ഹരേ രാമ. പെട്ടെന്നായിരുന്നു പെരുമ്പറ മുഴക്കവും ബഹളങ്ങളും കേട്ടത്. സീതാദേവിയെ അനുനയിപ്പിക്കാനുള്ള രാവണന്റെ വരവാണ്. കൂടെ കുറേ തരുണീമണികളുമുണ്ട്. ആലവട്ടം പിടിച്ചവർ, മദ്യപാത്രം പിടിച്ചവർ, വെഞ്ചാമരങ്ങൾ പിടിച്ചവർ, ഒട്ടുമിക്കവരും കുടിച്ചു മതോന്മത്തരായിട്ടാണ് വരുന്നത് തന്നെ. ഗംഭീരമായ വസ്ത്രങ്ങൾ ധരിച്ച്, ശരീരമാസകലം ആഭരണങ്ങൾ ധരിച്ച്, പ്രൗഢിയുള്ള കിരീടം വെച്ച്, ശരീരത്തിൽ സുഗന്ധലേപങ്ങൾ പുരട്ടി അഴകിയ രാവണന്റെ വരവ് മാരുതി സശ്രദ്ധം നോക്കിയിരുന്നു. രാവണനെ കണ്ടതോടെ സീതാദേവി ഒന്ന് പേടിച്ചു. എന്നാൽ സമചിത്തത വീണ്ടെടുത്ത് ധൈര്യത്തോടെയിരുന്നു. സീതാദേവിയുടെ മുന്നിൽ നിന്നുകൊണ്ട് രാവണൻ പറഞ്ഞു തുടങ്ങി, അല്ലയോ സുന്ദരി, എന്തിനാണ് എന്നെ കാണുമ്പോൾ അസ്വസ്ഥയാകുന്നത്? ഭവതിക്ക് അതൃപ്തി ഉണ്ടാക്കുന്ന ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പട്ടുവസ്ത്രങ്ങൾ, രത്നമഞ്ചലുകൾ, സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ, ആഭരണങ്ങൾ, പാനീയങ്ങൾ. എന്തിനിത്ര മനോഹരമായ യൗവനകാലം വെറുതെ നശിപ്പിക്കുന്നു? എന്നെ വരിക്കുന്നതോടുകൂടി നിങ്ങളെ ഞാൻ എനിക്കും പട്ടമഹിഷിയായ മണ്ഡോദരിക്കും മുകൾ സ്ഥാനത്തിരുത്തും. ഇനിയും രാമനെക്കുറിച്ച് ആലോചിച്ച് സമയം കളയരുത്. ലങ്കയിലിരിക്കുന്ന ദേവിയെ കണ്ടെത്താൻ പോലും രാമനിനി കഴിയില്ല. ദേവി എന്നോട് ദയയുണ്ടാകണമേ. എന്നോടൊപ്പം സ്വച്ഛന്തം വിഹരിക്കാൻ ഒരുങ്ങൂ. ദുഃഖം വെടിയൂ. രാക്ഷസനോട് സംസാരിക്കുന്നത് അയുക്തമാണെന്നറിയുന്ന ദേവി പതിവ് പോലെ ഒരു പുൽക്കൊടിയെടുത്ത് അതിനോട് സംസാരിക്കാൻ തുടങ്ങി. സംസാരത്തിൽ മുഴുവൻ ജാനകിയുടെ പ്രൗഢിയും ധീരതയും വ്യക്തമായിരുന്നു. ചെറുപുഞ്ചിരിയോടെ ദേവി പറഞ്ഞു, രാക്ഷസേശ്വര, എന്നിലുള്ള നിങ്ങളുടെ താല്പര്യം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. നിന്റെ പത്നിമാരെ മറ്റൊരുത്തൻ കാമിക്കുന്നത് നിനക്കിഷ്ടമാകുമോ? എന്നെ കാമിക്കുന്നത് നിന്റെ വംശത്തിന്റെ നാശം കൂടിയാണ്. നിന്റെ ഒരാളുടെ ദുഷ്കർമ്മം കൊണ്ട് ലങ്കയ്ക്ക് പോലും നാശം സംഭവിക്കാൻ പോവുകയാണ്. രാക്ഷസ രാജാവേ, ഞാൻ വെറുമൊരു സാധാരണ സ്ത്രീയാണെന്നാണോ നിങ്ങൾ കരുതിയത്? നിങ്ങൾ തരുന്ന ആഭരണങ്ങളിലും വസ്ത്രങ്ങളിലും ഞാൻ ഭ്രമിക്കുമെന്ന് കരുതിയോ? രാവണ ചക്രവർത്തിക്ക് എന്റെ ഭർത്താവിനെ അറിയാമോ? മര്യാദയ്ക്ക് ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറഞ്ഞ് എന്നെ തിരിച്ചു കൊണ്ടാക്കൂ. എന്റെ ഭർത്താവ് മാപ്പ് നൽകും. അല്ല എങ്കിൽ അന്ത്യമായിരിക്കും ഫലം. നിനക്ക് രാമബാണത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. രാമലക്ഷ്മണന്മാർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലവും ഈ ഭൂമിയിലില്ല. സീതയുടെ വാക്കുകൾ രാവണനെ തളർത്തി. കോപം കൊണ്ട് ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ഭീഷണിയോടെ രാവണൻ പറഞ്ഞു, എന്റെ വർദ്ധിച്ചു വരുന്ന കോപത്തെ ദേവിയോടുള്ള പ്രേമം കൊണ്ട് ഇപ്പോൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയാലും നിന്റെ ഓരോ വാക്കിനും നിന്നെ വെട്ടി കഷണങ്ങളാക്കുകയാണ് വേണ്ടത്. നിനക്ക് ഞാൻ 2 മാസത്തെ അവധി കൂടി തരുന്നു. അതിനിടയ്ക്ക് നിന്റെ ദരിദ്രനായ രാമനെ മനസ്സിൽ നിന്ന് കളഞ്ഞ് എന്നെ ഭർത്താവായി സ്വീകരിക്കണം. ഇല്ല എങ്കിൽ പിറ്റേ ദിവസം പ്രാതലിന് നിന്റെ മാംസമാണെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. യാതൊരു കൂസലുമില്ലാതെ സീത തിരിച്ചു പുൽക്കൊടിയോട് പറഞ്ഞു, രാമചന്ദ്രന്റെ സഹധർമ്മിണിയാണ് ഞാൻ. എന്നോട് പറഞ്ഞ മഹാപാപവാക്കുകൾക്കൊക്കെ നീ അനുഭവിക്കും. നിന്നെ ഭസ്മമാക്കത്തക്ക അപരാധങ്ങളാണ് നീ പറഞ്ഞത്. നിന്നെ എന്റെ പതിവ്രത ശക്തിയാൽ എനിക്ക് ഇപ്പോൾ തന്നെ ദഹിപ്പിക്കാവുന്നതേയുള്ളൂ. എന്നാൽ എന്റെ തപശക്തിയെ സംരക്ഷിക്കേണ്ടതിനാലും രാമന്റെ നിർദ്ദേശമില്ലാത്തതിനാലും ഞാനത് ചെയ്യുന്നില്ല. മായാജാലം കാട്ടി രാമനെ അകറ്റി എന്നെ അപഹരിച്ചു കൊണ്ടുവന്ന കള്ളനാണ് നീ. നിന്റെ നാശത്തിനായിട്ടാണ് ഇതൊക്കെ നീ ചെയ്യുന്നതെന്ന് ഓർത്തോളൂ. രാവണന് കോപമടക്കാനായില്ല. സീതയ്ക്ക് കാവൽ നിൽക്കുന്നവരോടായി പറഞ്ഞു, സാമദാനങ്ങൾ കൊണ്ട് ഇവളെ വശത്താക്കുക. വേണമെങ്കിൽ ദണ്ഡവുമാകാം. ഇവൾക്ക് എന്നിൽ സ്നേഹമുണ്ടാക്കുവാൻ വേണ്ടതൊക്കെ ചെയ്യുക. രാക്ഷസ സ്ത്രീകൾ രാവണന്റെ ഗുണഗണങ്ങൾ പലതും പറയാൻ തുടങ്ങി. ഏകജട എന്ന രാക്ഷസി സീതയോട് പറഞ്ഞു, നിനക്കറിയാമോ രാവണൻ ആരാണെന്ന്? ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായി പണ്ട് 6 പ്രജാപതികൾ ഉണ്ടായിരുന്നു. മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു എന്നിവരാണവർ. ഇവരിൽ അതിതേജസ്വിയായ പുലസ്ത്യന്റെ മാനസപുത്രനായി ബ്രാഹ്മണശ്രേഷ്ഠനായ വിശ്രവസ് എന്ന ഋഷീന്ദ്രനുണ്ടായി. ആ വിശ്രവസിന്റെ പുത്രനാണ് പരാക്രമിയായ ബ്രാഹ്മണനായ രാവണൻ. മാത്രമോ, കുബേരൻ എന്ന വൈശ്രവണന്റെ സഹോദരൻ കൂടിയാണ്. ആ രാജാവിന്റെ പത്നിയായിരിക്കാനാണോ നീ മടിക്കുന്നത്? ഹരിജട എന്നൊരു ക്രൂര രാക്ഷസി പറയാൻ തുടങ്ങി, ദേവന്മാർ 33 തരത്തിലുണ്ട്. അവരെ മുഴുവൻ കീഴടക്കിയവനാണ് രാവണൻ. ആ രാവണനാണ് നിന്നോട് പത്നിയായിരിക്കാൻ അപേക്ഷിക്കുന്നത്. പ്രഖസി എന്ന രാക്ഷസി കോപം കൊണ്ട് കലികയറി പറഞ്ഞു, ദേവപുരി നാരിമാരിൽ ആരേക്കാളും സുന്ദരിയാണ് മണ്ഡോദരി ദേവി. ആ ദേവിയെ കൂടി ഉപേക്ഷിച്ചിട്ടാണ് രാവണ ചക്രവർത്തി നിന്നെ സമീപിക്കുന്നത്. ദ്വിമുഖി എന്ന രാക്ഷസി പറഞ്ഞു, ആരൊരാളുടെ കയ്യൂക്കിനെ ഭയപ്പെട്ടിട്ടാണോ സൂര്യഭഗവാൻ പോലും പെരുമാറുന്നത്, മാരുതൻ വീശുന്നത്? ആരെ പേടിച്ചിട്ടാണോ മാമലകളും മേഘങ്ങളും ജലം ചൊരിയുന്നത്? ആ രാവണ രാജാവാണ് നിന്നോട് അഭ്യർത്ഥിക്കുന്നത്. ഈ അഭ്യർത്ഥന നിരാകരിച്ചാൽ പിന്നെ നീ ജീവനോടുകൂടി ഉണ്ടാവില്ല. വേണമെങ്കിൽ നിങ്ങൾ എന്നെ കൊന്നു തിന്നോളിൻ. ഭർത്താവിലല്ലാതെ മറ്റാരിലും മനസ്സ് പോകാത്തവളാണ് ജാനകി. നിത്യവും ഞാൻ അങ്ങയെ സ്മരിക്കും, സ്നേഹിക്കും. നിങ്ങൾ മറിച്ച് ചിന്തിക്കേണ്ട. അരുന്ധതി ദേവി വസിഷ്ഠ മഹർഷിയെയും രോഹിണി ചന്ദ്രനെയും ലോപമുദ്രാദേവി അഗസ്ത്യ മഹർഷിയെയും സർവഗുണസമ്പന്നനായ സുകന്യ ച്യവന മഹർഷിയെയും പതിവ്രതാരത്നമായ സാവിത്രി സത്യവാനെയും ശ്രീമതി കപിലവസ്തുവിനെയും മടയന്തി സൗദാസനെയും ദമയന്തി നളനെയും എന്ന പോലെ ഞാൻ ശ്രീരാമചന്ദ്രനെ മാത്രം സ്നേഹിക്കുന്നവളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പാതിവൃത്യം അനുഷ്ഠിച്ച് ജീവിക്കുന്നത് സീതാദേവി മാത്രമല്ല എന്ന് എല്ലാവരെയും അറിയിക്കാൻ കൂടിയാണ് ഉദാഹരണങ്ങൾ ഇവിടെ വിശേഷിപ്പിച്ചത്. കലിപൂണ്ട രാക്ഷസികൾ ശാന്തത മാറ്റി പരുഷവാക്കുകൾ പ്രയോഗിക്കാൻ തുടങ്ങി.
ഇതെല്ലാം ശിശപാവൃക്ഷത്തിന്റെ മറവിലിരുന്നു കൊണ്ട് മാരുതി കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അടക്കാനാകാത്ത ദുഃഖത്തിലും ദൈന്യത്താലും സീതയാകെ വാടിത്തളർന്നു. രാമനെയും ലക്ഷ്മണനെയും കൗസല്യയെയും സുമിത്രയെയും ഓർത്ത് വിലപിച്ചുകൊണ്ടേയിരുന്നു. ചുറ്റിലുമുള്ള രാക്ഷസിമാരുടെ കുത്തുവാക്കുകൾ സീതയെ കൂടുതൽ സങ്കടപ്പെടുത്തി. സീത പലതും ആലോചിച്ചു കൊണ്ടിരുന്നു. രാമൻ എന്നെ മറക്കാൻ തുടങ്ങിയിരിക്കുമ്പോൾ മായ കൊണ്ട് രാക്ഷസന്മാർ എന്റെ രാമനെയും ലക്ഷ്മണനെയും കൊന്നു കാണുമോ? എനിക്കിനി ഒരിക്കലും രാമനെ കാണാൻ കഴിയില്ലേ? രാമലക്ഷ്മണന്മാർക്ക് ലങ്കയിലെത്താൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാത്തിരിക്കുന്നതുകൊണ്ട് പ്രയോജനമില്ലെന്ന് തോന്നുന്നു. സ്വയം മരിക്കുക തന്നെയാണ് ഏക പോംവഴി. ശരീരത്തിൽ നിന്നും പ്രാണനെ ഉപേക്ഷിക്കുകയാണ് ഉത്തമം എന്നായിരുന്നു സീതയുടെ തീരുമാനം. ആ തീരുമാനം രാക്ഷസികളെ അറിയിക്കുകയും ചെയ്തു സീത. സീതയുടെ തീരുമാനം കേട്ട രാക്ഷസികൾ കൂടുതൽ ക്രൂരമായി പെരുമാറാൻ തുടങ്ങി. അവർ സീതയെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ചിലർ ആക്രമിക്കാൻ വരെ പാഞ്ഞെടുത്തു. എന്നാൽ ആ സമയത്ത് ഉറങ്ങിക്കൊണ്ടിരുന്ന ത്രിജട എന്ന അഭിജ്ഞയും വൃദ്ധയുമായ രാക്ഷസി താൻ സ്വപ്നത്തിൽ കണ്ട ചില കാര്യങ്ങൾ മറ്റു രാക്ഷസികളോട് പറഞ്ഞു. ആനക്കൊമ്പ് കൊണ്ട് നിർമ്മിച്ച 1000 കുതിരകളെ കെട്ടിയ ദിവ്യമായൊരു പല്ലക്കിൽ വെളുത്ത പൂമാലകൾ ധരിച്ച് രാമനും ലക്ഷ്മണനും ലങ്കയിൽ വന്നുവെന്നായിരുന്നു ത്രിജടയുടെ സ്വപ്നം. സൂര്യദേവന്റെ അടുത്ത് ശോഭയെന്ന പോലെ രാമന്റെ അടുത്ത് സീത നിൽക്കുന്നു. രാമന്റെ മടിയിൽ എഴുന്നേറ്റ് നിന്ന് സീതാദേവി സൂര്യചന്ദ്രന്മാരെ തൊട്ട് തലോടുന്നു. രാമലക്ഷ്മണന്മാരുടെ കൂടെ സീത പുഷ്പക വിമാനത്തിൽ ഉത്തരദിക്കിലേക്ക് പറന്നു പോകുന്നു. തലമൊട്ടയടിച്ച് ദേഹം മുഴുവൻ എണ്ണ പുരട്ടി രക്തവസ്ത്രമണിഞ്ഞ രാവണൻ പുഷ്പക വിമാനത്തിൽ നിന്നും ഭൂമിയിലേക്ക് വീഴുന്നതായും സ്വപ്നം കണ്ടു. പിന്നീട് രാവണൻ കഴുതപ്പുറത്ത് കയറി തെക്ക് ഭാഗത്തേക്ക് പോകുന്നതായും കണ്ടു. രാവണൻ കഴുതപ്പുറത്തു നിന്ന് വീഴുന്നു. പൂർണ്ണനഗ്നനായ രാവണന്റെ കഴുത്തിൽ കയർ കെട്ടി കറുത്തിരുണ്ട ഒരു സ്ത്രീ രാവണനെ വലിച്ചു തെക്കോട്ടേക്ക് കൊണ്ടുപോകുന്നു. രാവണന്റെ പുത്രന്മാരെയും കുംഭകർണന്മാരെയും കാണുകയുണ്ടായി. വിഭീഷണൻ മാത്രം വെൺകൊറ്റ കുട പിടിച്ച് പുഷ്പക വിമാനത്തിൽ രാമനോടൊപ്പം നിൽക്കുന്നു. ലങ്ക മുഴുവൻ നശിച്ചു സമുദ്രത്തിൽ ആണ്ടുപോകുന്നതായും കാണുകയുണ്ടായി. ഇത്രയും പറഞ്ഞുകൊണ്ട് ത്രിജട രാക്ഷസിമാരെ സീതയെ പീഡിപ്പിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചു. സീതാദേവിയോട് മാപ്പു പറയാനും അവരെ ഉപദേശിച്ചു. മരക്കൊമ്പിലിരുന്ന് ഒരു പക്ഷി നല്ല സൂചനയെന്നോണം ശബ്ദമുണ്ടാക്കി. ഇതെല്ലാം സീതയുടെ ദുഃഖം അവസാനിപ്പിക്കാൻ പോകാറായി എന്നതിന്റെ ലക്ഷണമാണെന്നും ത്രിജട അവരെ പറഞ്ഞു മനസ്സിലാക്കി. എന്നാൽ സീത ത്രിജട പറഞ്ഞത് കേട്ടിരുന്നില്ല. ലങ്കയിൽ നിന്നും തന്നെ രക്ഷപ്പെടുത്താൻ ഇനി ആർക്കും വരാൻ സാധിക്കില്ല എന്ന ദുഃഖത്തിലിരിക്കുകയായിരുന്നു സീത.
ദുഷ്ടന്റെ കൈകൊണ്ട് നിഗ്രഹിക്കുന്നതിനേക്കാൾ ഭേദം സ്വയം മരിക്കുകയാണെന്നും സീത മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. മരിക്കാൻ ഒരു മാർഗവുമില്ലാത്തതുകൊണ്ട് സ്വന്തം മുടി മരക്കൊമ്പിൽ കെട്ടി അതിൽ കഴുത്തുമുറുക്കി മരിക്കാൻ തീരുമാനിച്ചു സീത. അതിനായി ഒരു മരക്കൊമ്പ് പിടിച്ചു താഴ്ത്തി. അപ്പോൾ ചില ഉത്തമങ്ങളായ നിമിത്തങ്ങൾ സീത ശ്രദ്ധിച്ചു. ദേവിയുടെ ഇടത്തെ കണ്ണ് തുടിച്ചു. ഇടതു കൈയും ഇടത് കാലിന്റെ തുടഭാഗവും വിറച്ചു. പഴകിയ തന്റെ വസ്ത്രങ്ങൾ സ്ഥാനത്തു നിന്ന് നീങ്ങി. ഇത് പ്രിയസമാഗമമടുത്തു എന്നത് സൂചിപ്പിക്കുന്നതാണ്. ലക്ഷണജ്ഞാനമുള്ള സീത പെട്ടെന്ന് തന്നെ സാഹസങ്ങളിൽ നിന്നും പിന്മാറി. ദേവിയുടെ ആലസ്യവും ദുഃഖവും മാറി. ഇതൊക്കെ ഹനുമാൻ വളരെ ശ്രദ്ധാപൂർവം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു മുകളിലിരുന്ന്. രാവണന്റെ പേടിപ്പിക്കൽ, രാക്ഷസികളുടെ ഭീഷണി, ത്രിജടയുടെ സ്വപ്ന വിശദീകരണം എല്ലാം മാരുതി മുകളിലിരുന്ന് കേട്ടിരുന്നു. കോടിക്കണക്കിന് വാനരന്മാരിൽ എനിക്ക് മാത്രമാണല്ലോ സീതാദേവിയെ കാണാൻ കഴിഞ്ഞത് എന്നോർത്ത് മാരുതി അഭിമാനം കൊണ്ടു. രാവണന്റെ കോട്ടയുടെ വിശദാംശങ്ങളും അവരുടെ സമ്പ്രദായങ്ങളുമെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞതിലും അഭിമാനം തോന്നി. എത്രയും പെട്ടെന്ന് തന്നെ ദേവിയെ കാണണം, വൈകിക്കൂടാ. വൈകിയാൽ സീതാദേവി എന്തെങ്കിലും കടുങ്കൈ ചെയ്യാൻ മുതിർന്നേക്കാം. ഏതു ഭാഷയിലാണ് ദേവിയോട് സംസാരിക്കുക? ദേവിയുടെ ഭാഷയിൽ, മനുഷ്യരുടെ ഭാഷയിൽ, അർത്ഥപൂർണമായ വാക്കുകളാൽ തന്നെ വേണം സമാശ്വസിപ്പിക്കാൻ. പെട്ടെന്ന് സംസാരിക്കാൻ തുടങ്ങിയാൽ ദേവി പരിഭ്രമിച്ച് ബഹളമുണ്ടാക്കിയേക്കാം. അതും ആപത്താണ്. അതുകൊണ്ട് രാമചന്ദ്രനെ പുകഴ്ത്തിക്കൊണ്ട് പാട്ടുകൾ പാടാം. സീതാദേവിക്ക് വിശ്വാസമായി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ മുഴുവനും പറയാം. അങ്ങനെ മാരുതി പതിഞ്ഞ സ്വരത്തിൽ രാമകഥകൾ പാടാൻ തുടങ്ങി. ദശരഥപുത്രനായ ശ്രീരാമന്റെ ജനനം, താടകാവധം, അഭിഷേക വിഘ്നം, വനവാസം, സീതാപഹരണം, സുഗ്രീവസഖ്യം, വാലിവധം, സീതാന്വേഷണത്തിന് വാനരപ്പടയുടെ തയ്യാറെടുപ്പ്, വാനരന്മാരിൽ ഒരുവനായ താൻ സമുദ്രം താണ്ടിയെത്തി സീതയെ കണ്ടത്, അങ്ങനെ എല്ലാ കഥകളും പാട്ടുപോലെ പറഞ്ഞു. വായുപുത്രന്റെ ഭാഷ എന്നും വളരെ മനോഹരമുള്ളതാണ്. അദ്ദേഹത്തിന്റെ പാട്ടുകളുടെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യവുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അമൃതം ചൊരിയുന്ന പോലെയാണ് ദേവിക്കത് അനുഭവപ്പെട്ടത്. ചുറ്റുപാടും നോക്കി ഒടുവിൽ ശിശപാവൃക്ഷത്തിൽ സൂര്യതുല്യനായിരുന്ന മാരുതിയെ ദേവി കണ്ടു. ഞാൻ കേൾക്കുന്നതൊക്കെ സ്വപ്നമാണോ, മായയാണോ? ഒന്നും വിശ്വസിക്കാൻ ജാനകിക്ക് കഴിഞ്ഞില്ല. ദേവി മോഹാലസ്യപ്പെട്ട് വീണില്ല എന്നു മാത്രം. കേട്ടതൊക്കെ സത്യമാകണേ എന്ന് കുലദേവതകളോട് പ്രാർത്ഥിച്ചു. ഹരേ രാമ.